മാവേലിക്കര MP-യും കോൺഗ്രസ് നേതാവുമായ kodikunnil suresh രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്നു. ഇങ്ങനെ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറുമായിട്ടുള്ള ഒരു ചർച്ചയ്ക്കിടെ kodikunnil suresh പറയുകയുണ്ടായി, താൻ MP fund പാഴാക്കി എന്ന ഇടതുപക്ഷത്തിന്റെ പ്രചരണം വെറും പൊള്ളയും കള്ളവുമാണെന്നും അത് സത്യമാണെന്ന് തെളിയിച്ചാൽ താൻ രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിപ്പിക്കുമെന്നുമാണ്. എന്നാൽ kodikunnil suresh ഈ പറഞ്ഞ വെല്ലുവിളി ശരിക്കുള്ളതാണെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരും. കാരണം നിങ്ങളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിന്റെ, കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിന്റെ MP LADS ഫണ്ടിന്റെ വെബ്സൈറ്റാണ്. ഒരു MP-ക്ക്, KERALA ത്തിൽ നിന്നുള്ള ഒരു ലോക്സഭാ MP-ക്ക് MP LADS ഫണ്ടിൽ ലഭിക്കുന്നത് 17 കോടി രൂപയാണ്. ഇതിൽ kodikunnil സുരേഷിന്റെ അൺസ്പെൻഡ് ബാലൻസ് അഥവാ ചിലവഴിക്കാതെ പാഴാക്കി കളഞ്ഞ തുകയുടെ കോളത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് 4 കോടി 80 ലക്ഷം രൂപയാണ്. അതായത് തനിക്ക് ലഭിച്ച 17 കോടി MP LADS ഫണ്ടിൽ 4 കോടി 80 ലക്ഷം രൂപ പാഴാക്കി കളഞ്ഞു എന്ന് കേന്ദ്ര സർക്കാരിന്റെ വെബ്സൈറ്റിലെ രേഖകൾ പറയുന്ന ഒരു മോശം MP ആണ് kodikunnil suresh എന്നതാണ് യാഥാർത്ഥ്യം. kodikunnil suresh ഇതിന്റെ പേരിൽ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നു പോകുന്നു എന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ഇതിന് സമാനമായ മോശം പ്രകടനം ഫണ്ട് വിനിയോഗത്തിൽ കാഴ്ചവെച്ച വേറെയും കോൺഗ്രസിന്റെ MP-മാരുണ്ട് കഴിഞ്ഞ തവണ ജയിച്ച പാർലമെന്റിൽ എത്തിയ കൂട്ടത്തിൽ. അതിൽ എടുത്തു പറയേണ്ട മറ്റൊരു പേരെന്ന് പറയുന്നത് ഡീൻ കുര്യാക്കോസിൻ്റെതാണ്. ഇടുക്കി MP ആയ ഡീൻ കുര്യാക്കോസ് പാഴാക്കിക്കളഞ്ഞ തുക ഇതേ വെബ്സൈറ്റിൽ ഇതേ രേഖയ്ക്കൊപ്പം അവൈലബിൾ ആണ്. അത് 4 കോടി 44 ലക്ഷം രൂപയാണ്. 17 കോടിയിൽ 4 കോടി 44 ലക്ഷം രൂപ 5 വർഷം ഇടുക്കി മണ്ഡലത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തിട്ടും ചിലവഴിക്കാൻ കഴിയാതെ പാഴാക്കിക്കളഞ്ഞ ഒരു MP ആണ് സാക്ഷാൽ ഡീൻ കുര്യാക്കോസ് എന്ന് ഇടുക്കിക്കാർ ഇതിനോടകം തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. ഇനി ഫണ്ട് പാഴാക്കിയ കണക്കിൽ കോടികൾ മിച്ചം വെച്ച വേറെയും കോൺഗ്രസിന്റെ MP-മാരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മുഖമെന്ന് പറയുന്നത് ആലത്തൂരിൽ കഴിഞ്ഞ തവണ അട്ടിമറി വിജയം നേടിയ നമ്മുടെ പാട്ടുകാരി MP Ramya ഹരിദാസാണ്. രമ്യ ഹരിദാസ് പാഴാക്കിക്കളഞ്ഞ തുക 2 കോടി 46 ലക്ഷം രൂപയാണ്. 17 കോടിയിൽ 2 കോടി 46 ലക്ഷം രൂപ പാഴാക്കി കളഞ്ഞ രമ്യ ഹരിദാസാണ് കഴിഞ്ഞ ദിവസം 1000-ലേറെ കോടി രൂപയുടെ വികസനം താൻ മണ്ഡലത്തിൽ കൊണ്ടുവന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് പോസ്റ്ററുകൾ പുറത്തുവിട്ടത്. എന്തായാലും ഈ കാര്യത്തിൽ പാലക്കാട് MP ആയിട്ടുള്ള VK Sreekandan നായരും ഒട്ടും പിന്നിലല്ല. VK Sreekandan ഏകദേശം 2 കോടി 98 ലക്ഷം രൂപയാണ് ചിലവഴിക്കാതെ MP LADS ഫണ്ടിൽ മാത്രം ബാക്കി വെച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. ഇനി കോൺഗ്രസിന്റെ മറ്റ് MP-മാരുടെ പ്രകടനങ്ങൾ വിലയിരുത്തുന്നതിന് മുമ്പ് ഇടതുപക്ഷ MP-മാരുടെ ഈ വിഷയത്തിലെ പ്രകടനം കൂടി ഒന്ന് പരിശോധിക്കേണ്ടതായുണ്ട്. രണ്ട് പ്രതിപക്ഷ MP-മാരാണ് KERALA ത്തിൽ നിന്നുള്ളത്. ഒന്ന് കോട്ടയത്ത് നിന്നും തോമസ് ചാഴിക്കാടൻ, മറ്റൊന്ന് ആലപ്പുഴയിൽ നിന്നും AM Arif. ഇരുവരും ഫണ്ട് വിനിയോഗത്തിൽ വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. അതിലും തോമസ് ചാഴിക്കാടൻ KERALA ത്തിൽ തന്നെ ഏറ്റവും മികച്ച പ്രകടനം ഫണ്ട് വിനിയോഗത്തിൽ കാഴ്ചവെച്ച വ്യക്തിയാണ്. അദ്ദേഹം ചിലവഴിക്കാതെ പാഴാക്കി കളഞ്ഞ തുക എന്ന് പറയുന്നത് 17 കോടിയിൽ വെറും 2 ലക്ഷം രൂപ മാത്രമാണ്. ഇതേസമയം AM ആരിഫിന്റെ തുക അല്പം കൂടുതലാണ്. എങ്കിലും മറ്റ് UDF MP-മാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏറെ കുറവാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് 76 ലക്ഷം രൂപയാണ്. അതായത് കോൺഗ്രസ് MP-മാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇടതുപക്ഷ MP-മാർ മികച്ച രീതിയിൽ ഫണ്ട് വിനിയോഗം, പ്രത്യേകിച്ച് MP LADS ഫണ്ടിന്റെ വിനിയോഗം നടത്തി എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷിന് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഈ വെല്ലുവിളിയുടെ പേരിൽ ഉണ്ടാവുന്നില്ല. കാരണം പാർലമെന്റിലെ മോശം പ്രകടനം രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാനൊരു കാരണമാണെങ്കിൽ K Sudhakaran ഉം കോൺഗ്രസിന്റെ ദേശീയ നേതാവായ രാഹുൽ ഗാന്ധിയും പാർലമെന്റിലെന്നല്ല രാഷ്ട്രീയത്തിലെ തന്നെ അവരുടെ ജീവിതം അവസാനിപ്പിക്കേണ്ടതായുണ്ട്. കാരണം പാർലമെന്റിൽ ഏറ്റവും മോശം ഹാജർ നില KERALA ത്തിൽ നിന്നുള്ള രണ്ട് MP-മാരാണ് കണ്ണൂരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട K Sudhakaran ഉം വയനാട് നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട രാഹുൽ ഗാന്ധി. ഇരുവരും പാർലമെന്റിൽ എത്തിയത് 50% 51% സമയം മാത്രമാണ്. ഇനി ചോദ്യങ്ങൾ ചോദിച്ച കാര്യത്തിലാകട്ടെ വെറും 275 ചോദ്യങ്ങൾ മാത്രമാണ് K SUDHAKARAN പാർലമെന്റിൽ ചോദിച്ചതെങ്കിൽ അദ്ദേഹത്തെക്കാൾ മുതിർന്ന കേന്ദ്ര നേതാവായ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ചോദിച്ചത് വെറും 99 ചോദ്യങ്ങളാണ്. ഇതേ സമയം AM Arif എന്ന KERALA ത്തിൽ നിന്നുള്ള ഈ CPM-ന്റെ ഏക MP പാർലമെന്റിൽ ചോദിച്ചത് 244 ചോദ്യങ്ങളാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം ജനങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും kodikunnil suresh ഈ വെല്ലുവിളിയുടെ പേരിൽ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുമെന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. പാർലമെന്റിലെ മോശം പ്രകടനത്തിന്റെ പേരിൽ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാനാണെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷിന് മുൻപ് രമ്യ ഹരിദാസും VK ശ്രീകണ്ഠനും രാഹുൽ ഗാന്ധിയും അടക്കമുള്ളവർ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കേണ്ടതായി വരും എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.